നമസ്കാരം. അടുത്ത BJP സംസ്ഥാന അധ്യക്ഷൻ ആരെന്നതാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിലെ പ്രധാന ചർച്ച. 5 വർഷമായി ഭാരവാഹിത്വത്തിൽ തുടരുന്നവർ സ്ഥാനമൊഴിയണമെന്ന നിർദ്ദേശം നടപ്പാക്കാനാണ് നിലവിലെ തീരുമാനം. അതിനാൽ K. Surendran അധ്യക്ഷ സ്ഥാനത്തേക്ക് തുടരാനുമാവില്ല. സുരേന്ദ്രനെതിരെ കേരളത്തിൽ നിന്നും പല വിമർശനങ്ങളും ഉയർന്നെങ്കിലും സംസ്ഥാന അധ്യക്ഷനെന്ന നിലയിൽ മികച്ച രീതിയിൽ സുരേന്ദ്രൻ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറ്റുന്ന K. സുരേന്ദ്രനെ രാജ്യസഭാ അംഗത്വത്തിലേക്കോ സഹമന്ത്രി സ്ഥാനത്തേക്കോ പരിഗണിക്കുമെന്നും സൂചനകളുണ്ട്. മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, നിലവിലെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ MT Ramesh, V Muraleedharan, Shobha Surendran എന്നിവരുടെ പേരുകളാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണനയിലുള്ളത്. ഇതിൽ രാജീവ് ചന്ദ്രശേഖരനാണ് ദേശീയ നേതൃത്വം പ്രഥമ പരിഗണന നൽകുന്നത്. കേരളത്തിൽ പുതിയൊരു മുഖം നേതൃസ്ഥാനത്തേക്ക് വരട്ടെ എന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്. എല്ലാ വിഭാഗത്തെയും ആകർഷിക്കാൻ പറ്റുന്നയാൾ സംസ്ഥാന പ്രസിഡന്റായി വരണമെന്ന നിലപാടിലാണ് BJP കേന്ദ്ര നേതൃത്വം. മാറ്റം ആഗ്രഹിക്കുന്ന ഒരു തലമുറയെ സ്വാധീനിക്കാൻ കഴിയുന്ന നേതാവെന്നതാണ് BJP നേതൃത്വം രാജീവ് ചന്ദ്രശേഖരന് നൽകുന്ന പരിഗണന. സാമുദായിക നേതാക്കളുമായി രാജീവ് ചന്ദ്രശേഖരനുള്ള അടുപ്പവും കേന്ദ്ര നേതൃത്വം പരിഗണിക്കുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ ചുരുങ്ങിയ സമയം കൊണ്ടുണ്ടാക്കിയെടുത്ത സ്വാധീനവും ഇടപെടലും കേന്ദ്ര നേതൃത്വം കണക്കിലെടുത്തിട്ടുമുണ്ട്. രാജീവ് ചന്ദ്രശേഖറുമായി ഇക്കാര്യത്തിൽ BJP ദേശീയ നേതൃത്വവും RSS നേതൃത്വവും ചർച്ചകൾ നടത്തിയിരിക്കുകയാണ്. കേരളത്തിലെ BJPക്കുള്ളിലെ ഗ്രൂപ്പ് തർക്കങ്ങൾ അടക്കമുള്ള കാര്യങ്ങളും കേരളത്തിലെ സ്ഥിരമായി നിൽക്കേണ്ടി വരുന്നതിലെ പ്രായോഗിക പ്രശ്നങ്ങളും രാജീവ് ചന്ദ്രശേഖർ ദേശീയ നേതാക്കളെ മുൻപിൽ അറിയിച്ചിട്ടുള്ളതായാണ് വിവരം. എന്നാൽ സംസ്ഥാന അധ്യക്ഷ പദവി ഏറ്റെടുക്കുന്ന കാര്യത്തിൽ രാജീവ് ചന്ദ്രശേഖറിന് മേൽ നേതൃത്വം സമ്മർദ്ദം ശക്തമാക്കിയിട്ടുമുണ്ട്. അതേസമയം BJP സംസ്ഥാന അധ്യക്ഷനാകാനുള്ള സാധ്യതകൾ മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ തള്ളുന്നതുമില്ല എന്നതും ശ്രദ്ധേയമാണ്. വൈകാതെ പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കാനിരിക്കെയാണ് തനിക്കും സാധ്യതയുണ്ടെന്ന് രാജീവ് ചന്ദ്രശേഖർ തന്നെ പറയുന്നത്. കാരണം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയായിരുന്ന രാജീവ് ചന്ദ്രശേഖർ അടുത്തിടെ കേരളത്തിൽ സജീവമായിരിക്കുകയാണ്. മാസത്തിൽ 5ഉം 6ഉം ദിവസം തലസ്ഥാനത്തുള്ള രാജീവ് ചന്ദ്രശേഖർ നഗരത്തിൽ സ്വന്തമായി ഒരു വസതിയും വാങ്ങിയിട്ടുണ്ട്. കൂടാതെ തനിക്ക് വോട്ട് ചെയ്തവരെ കാണാൻ വരുന്നുവെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. അതിനാൽ തന്നെ K. Surendran ഒഴിഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖർ ആകും അധ്യക്ഷനാകുമെന്ന സൂചനകൾ ശക്തമാണ്. ഇത് നിഷേധിക്കാതെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതികരണവും പുറത്തു വന്നിരിക്കുന്നത്. അധ്യക്ഷ പദവിയിലെത്തിയാൽ വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പുമാണ് രാജീവ് ചന്ദ്രശേഖറിന് നിർണായകമാകുക. തിരുവനന്തപുരത്തെ ഒരു പ്രധാന മണ്ഡലത്തിൽ രാജീവ് മത്സരിക്കാനുള്ള സാധ്യതയുമുണ്ട്.
അതേസമയം സമീപകാല സംഘടനാ തിരഞ്ഞെടുപ്പുകളിൽ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുകയും എന്നാൽ ഒടുവിൽ ഒഴിവാക്കപ്പെടുകയും ചെയ്തിട്ടുള്ള MT രമേശിന് അവസരം നൽകണമെന്നാണ് കൃഷ്ണദാസ് പക്ഷം കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ ശക്തമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇനിയും പരിഗണിക്കാതിരിക്കുന്നത് അനീതിയാകുമെന്നാണ് അവരുടെ വാദം. അതേസമയം ദക്ഷിണേന്ത്യയിൽ നിന്നൊരു വനിതാ പ്രസിഡന്റ് വേണമെന്ന് തീരുമാനിച്ചാൽ ശോഭാ സുരേന്ദ്രനാകും നറുക്കു വീഴുക. അതേസമയം വി മുരളീധരന് വേണ്ടിയും ഒരു വിഭാഗം വാദിക്കുന്നുണ്ട്. എന്നാൽ മുരളീധരന് ദേശീയ നേതൃത്വത്തിൽ നിർണായക ചുമതല ഇക്കുറി ലഭിക്കുമെന്നാണ് അറിയുന്നത്. എന്നാൽ പ്രഖ്യാപനം വൈകുന്തോറും സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് K Surendran തുടരാൻ അവസരമൊരുങ്ങുമെന്നാണ് സുരേന്ദ്രൻ പക്ഷത്തെ നേതാക്കളുടെ അവകാശവാദം. കൂടാതെ സംസ്ഥാന മുഖ്യമന്ത്രിമാരെ തീരുമാനിക്കുമ്പോൾ ചെയ്യാറുള്ളതുപോലെ ദേശീയ നേതൃത്വം അപ്രതീക്ഷിത മുഖങ്ങളെ അവതരിപ്പിക്കുമെന്ന് കരുതുന്നവരുമുണ്ട്.